ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ SDK IC കുറിച്ച് ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് കൂട്ടുകാർ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ച കാര്യമാണ് 2.1 നമ്മുടെ 2030 IC ഉപയോഗിച്ചുള്ള ബോർഡിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ 2030-ന്റെ ഒരു ബോർഡ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. അപ്പോൾ ഇതൊരു സർവീസിന് കിട്ടിയ ഒരു ബോർഡാണ്. 2030 IC മാറി അതിൽ 2050 ആഡ് ചെയ്യാനായിട്ട് നമുക്ക് തന്നൊരു ബോർഡാണിത്. അപ്പോൾ നമ്മൾ 2050 IC add ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ബോർഡ് എത്തുന്നതിന് മുൻപ് തന്നെ കസ്റ്റമർ ഇതിൽ 2050 IC add ചെയ്യാനായിട്ട് നോക്കിയിരുന്നു. അപ്പോൾ തന്നെ ഇതിന്റെ സ്ട്രിപ്പൊക്കെ പൊളിഞ്ഞു പോയത് കൊണ്ടാണ് അദ്ദേഹം നമ്മുടെ കയ്യിലേക്ക് ഇത് കൊണ്ടുവന്നത്. ഈ ബോർഡിന്റെ ഏകദേശം പണി എടുപ്പിച്ചിട്ടാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ ഇത് എത്തിയത്. അപ്പോൾ നമുക്കത് നോക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിൽ 2050 IC ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഒറിജിനൽ IC അല്ല, ഏകദേശം ചൈനീസ് IC ആണ്. എന്നാലും അത്യാവശ്യം വർക്കിംഗ് ഒക്കെ തന്നെ കിട്ടുന്നുണ്ട്. ഈ ബോർഡിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇതൊരു ലോക്കൽ ബോർഡാണ്. 2030 IC വരുന്ന നല്ല ഹെവി ബോർഡുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് പക്ഷേ ഒരു മൾട്ടി മീഡിയ സ്പീക്കർ സിസ്റ്റത്തിലാണ് അവരിത് കണക്ട് ചെയ്ത് ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹം ഇത് ഉപയോഗിച്ച് അതിന്റെ സ്ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ സ്ട്രിപ്പിൽ ഏകദേശം വയർ അഡീഷണൽ ഇട്ടാണ് സോൾഡർ ചെയ്ത് ഇത് വർക്കിംഗ് ആക്കിയിരിക്കുന്നത്.
സപ്പോസ് ഇതിൽ TDA 2030 IC നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നമുക്ക് ഏകദേശം ഒരു 60 അല്ലെങ്കിൽ 40 വാട്ട്സ് RMS മാത്രമേ സബ് ഊഫറിന്റെ ഔട്ടിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവൂ. ഇനി നമുക്ക് ബോർഡിന്റെ വയറിങ്ങിലേക്ക് കടന്നാൽ ഇടത് സൈഡിൽ ആദ്യം കൊടുത്തിരിക്കുന്ന കണക്ടർ സ്പീക്കർ ലൈൻ കൊടുക്കേണ്ട കണക്ടറാണ്. അതിൽ സെൻറ്റർ ലെഗ് ഗ്രൗണ്ടാണ്. അത് കോമൺ ആയിട്ട് രണ്ട് സ്പീക്കറിലും കൊടുക്കേണ്ടതാണ്. മറ്റത് ലെഫ്റ്റ് റൈറ്റിന്റെ ലെഗുകളാണ് കൊടുത്തിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ വോളിയം കണക്ടറിന്റെ കണക്ടറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ USB വരുന്ന ഓഡിയോ ഔട്ട് നമ്മൾ വോളിയം കൺട്രോളിൽ കൊടുത്തിട്ട് വോളിയം കൺട്രോളിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് എടുത്ത് ഈ വോളിയം കൺട്രോളിന്റെ കണക്ടറിലേക്ക് കൊടുക്കേണ്ടതാണ്. തൊട്ടപ്പുറത്ത് സബ് ഊഫറിന്റെ ഇന്നാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു 5 വോൾട്ടിന്റെ റെഗുലേറ്റർ ICയും അവരിതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ USB നോർമലായിട്ടുള്ള കപ്പാസിറ്ററുകളൊക്കെയാണ് ഈ ബോർഡിൽ ഇവർ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ കാണുന്ന ഭാഗത്താണ് 12 0 12 നമ്മുടെ AC voltage ഡയറക്റ്റായിട്ട് ഇതിൽ കണക്ട് ചെയ്യേണ്ടത്, റെഗുലേറ്റർ സപ്ലൈ അല്ല. ഈ കാണുന്ന ഭാഗത്താണ് കണക്ട് ചെയ്യേണ്ടത്. ഒരു 3 ആമ്പിയറൊക്കെ നമുക്ക് AC ഇതിൽ കണക്ട് ചെയ്ത് നല്ല അടിപൊളി വർക്കിംഗ് കിട്ടുന്നതാണ്. ഈ കാണുന്ന കണക്ടറിൽ നിന്ന് നമുക്ക് 5 വോൾട്ട് റെഗുലേറ്റർ സപ്ലൈ USBക്ക് വേണ്ട സപ്ലൈ എടുക്കാവുന്നതാണ്. ഇവിടെയാണ് നമ്മളെ സബ് ഊഫറിന്റെ ഔട്ട് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് സബ് ഊഫറിന്റെ ഔട്ട് എടുത്ത് സബ് ഊഫർ ലൈനിലേക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സബ് ഊഫറൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഏകദേശം നല്ലൊരു ക്വാളിറ്റിയിലാണ്. അത്യാവശ്യം കാണാനും നല്ലൊരു ചെറിയ ബോർഡാണ്. അപ്പോൾ ഇത് 2.1 ആണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് സ്പീക്കറൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ബോർഡ് വളരെ പെട്ടെന്ന് തന്നെ ഹീറ്റായി കംപ്ലൈൻ്റ് ആയി പോകുന്നതാണ്. കൂടാതെ തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഹീറ്റ് സിങ്ക് മാറ്റി കുറച്ചുകൂടി ഒരു ഹെവി ഹീറ്റ് സിങ്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ബോർഡിന്റെ ലൈഫ് കൂടുന്നതായിരിക്കും.
ഈ ബോർഡിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ചാനലിലേക്ക് കടന്നാൽ ഏകദേശം ഒരു ചാനലിന് 15 വാട്ട്സൊക്കെ മാത്രമേ മിനിമം നമുക്ക് പ്രതീക്ഷിക്കാവൂ. അത്രയ്ക്കേ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ മാക്സിമം നമ്മുടെ ചാനലിനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന സ്പീക്കറുകൾ സാറ്റലൈറ്റ് സ്പീക്കറുകളാണ്. അപ്പോൾ അതൊക്കെ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ബെസ്റ്റ് ക്വാളിറ്റി നമുക്ക് കിട്ടുന്നതായിരിക്കും. സബ് ഊഫറിന് വേണ്ടി നമുക്കൊരു മാക്സിമം ഒരു അങ്ങേയറ്റം വേണമെങ്കിൽ നമുക്കൊരു 8 ഇഞ്ച് ഒരു 40 വാട്ട്സിൻ്റെയൊക്കെ സബ് ഊഫർ നമുക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ലതായിട്ടുള്ളൊരു പെർഫോമൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ബോർഡ് വാങ്ങി ഉപയോഗിക്കാൻ പോകുന്നവരുടെ ഒരു സാംകോണിൻ്റെ ബോർഡ് അവൈലബിൾ ആണ്, നമ്മുടെ ലോക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ്. അത് ഈ ബോർഡിനെക്കാട്ടിയും കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളൊരു ബോർഡാണ്. അപ്പോൾ ആ ബോർഡ് വാങ്ങി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അനുസരിച്ച് ഫുൾ ടൈമൊക്കെ നമ്മൾ ഉപയോഗിക്കാനായിട്ടാണ് ഈ amplifier നിർമ്മിക്കുന്നതെങ്കിൽ ഈ IC ഉള്ള ആംപ്ലിഫയറുകൾ ഈ ബോർഡുകൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ട്രാൻസിസ്റ്റർ IC ഉള്ള ബോർഡുകളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇത് നമുക്കൊരു ഏകദേശം ഒരു 1-2 മണിക്കൂർ റൺ ചെയ്യുമ്പോഴത്തേക്കും ICകൾ നല്ല വേഗത്തിൽ ഹീറ്റാവുന്നതായിരിക്കും. ഇതൊരു ലോ പ്രൈസിൽ നമുക്ക് വാങ്ങി ഉപയോഗിക്കാവുന്ന ഒരു 2.1 amplifier ബോർഡാണ്. ഏകദേശം ഒരു 300 രൂപയ്ക്കൊക്കെ താഴെയായിരിക്കും എന്ന് തോന്നുന്നു ഇതിൻ്റെ പ്രൈസ്. നമ്മൾ ലോക്കലായിട്ട് വാങ്ങുന്ന ആംപ്ലിഫയറിൽ, അതായത് നമ്മൾ കടയിൽ കൊടുത്ത് നേരിട്ട് അസംബിൾ ചെയ്യാതെ ലോക്കൽ മാർക്കറ്റിലൊക്കെ നിന്നും വാങ്ങുന്ന ആംപ്ലിഫയറുകളിൽ കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു ബോർഡാണ് നമ്മുടെ 2030-ൻ്റെ ഈ IC ഉപയോഗിച്ച് വരുന്ന ബോർഡുകൾ. അപ്പോൾ അതിൽ വരുന്ന IC ഒക്കെ ചൈന മെയ്ഡായിരിക്കും, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആംപ്ലിഫയറൊക്കെ നമ്മൾ നിർമ്മിക്കുമ്പോൾ നമ്മൾ നേരിട്ട് പോയി അസംബിൾ ചെയ്ത് നിർമ്മിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ബോർഡ് ഉപയോഗിച്ചുള്ള മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റം ഉപയോഗിച്ച് അതിൻ്റെ ക്വാളിറ്റി കുറവായതുകൊണ്ടാണ് നമ്മളെ കസ്റ്റമർ ഇതിൻ്റെ IC മാറി TDA 2050 use ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് കരുതി സ്വന്തമായിട്ട് തന്നെ അത് മാറാൻ നോക്കിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പരിചയക്കുറവ് കൊണ്ട് തന്നെ എൻ്റെ സ്ട്രിപ്പെല്ലാം പൊളിഞ്ഞു പോവുകയും അത് നമ്മളെ അടുത്തേക്ക് കൊണ്ടുവരികയും നമ്മളിപ്പോൾ മാറ്റിയിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ TDA 2050 അതിൽ കണക്ട് ചെയ്തതിന് ശേഷം ഏകദേശം നല്ലൊരു വർക്കിംഗ് കിട്ടുന്നുണ്ട്. TDA 2050 ICക്ക് മാർക്കറ്റിൽ ഏകദേശം ഒരു 70 രൂപ റേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് മാറാൻ സാധിക്കുന്നവർ അങ്ങനെ വാങ്ങിച്ച് മാറി പരീക്ഷണമൊക്കെ നടത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് IC മാത്രം മാറിയാൽ ഇതിൻ്റെ കറക്റ്റ് പെർഫോമൻസ് നമുക്ക് കിട്ടില്ല. കുറച്ച് കമ്പോണൻസുകൾ കൂടി ഇതിൻ്റെ കൂടെ മാറി നോക്കിയേണ്ടതാണ്. അപ്പോൾ നമ്മൾ സ്വയം ചെയ്യുകയാണെങ്കിൽ നമ്മൾ IC മാത്രം മാറി അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അത്രയ്ക്കുള്ളൊരു ക്വാളിറ്റി നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതല്ല. അപ്പോൾ TDA 2030 IC ഉപയോഗിച്ച് വരുന്ന ആംപ്ലിഫയറുകൾ, അതല്ലെങ്കിൽ നമ്മൾ പണിയുന്ന ആംപ്ലിഫയറുകളിൽ നമ്മൾ സബ് ഊഫറിലേക്ക് കണക്ട് ചെയ്യില്ലേ സബ് ഊഫർ, ആ സബ് ഊഫർ ഏകദേശം ഒരു 8 ഇഞ്ച് 40 വാട്ട്സൊക്കെ വരുന്ന സബ് ഊഫർ കണക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ലെഫ്റ്റ് റൈറ്റ് ചാനലിന് വേണ്ടി നമുക്ക് 10 വാട്ട്സൊക്കെ വരുന്ന സാറ്റലൈറ്റ് സ്പീക്കറുകൾ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അതായിരിക്കും നമ്മുടെ ബോർഡ് ദീർഘകാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട്, ബോർഡിൻ്റെ ലൈഫ് കിട്ടാനായിട്ട് നമുക്ക് സഹായിക്കുന്നത്. കൂടാതെ ഇതിൽ നിന്ന് വരുന്ന ഹീറ്റ് സിങ്ക് മസ്റ്റായിട്ട് നമ്മൾ മാറേണ്ടതാണ്. കാരണം കുറച്ചുകൂടി വലിയൊരു ഹീറ്റ് സിങ്ക് വാങ്ങി ഉപയോഗിക്കേണ്ടതാണ്. കൂടാതെ TDAയുടെ IC ഉപയോഗിച്ച് 5.1, അതായത് 5 ചാനലൊക്കെയുള്ള ബോർഡാണ് നമ്മൾ ആംപ്ലിഫയറാണ് നിർമ്മിക്കുന്നതെങ്കിൽ നമ്മൾ അതിലൊരു കൂളിംഗ് ഫാന് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ അത് ബെസ്റ്റ് ഒരു ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ 5 ചാനൽ ബോർഡൊക്കെ ഉപയോഗിച്ച് നമ്മൾ നിർമ്മിക്കുമ്പോൾ ഒരു 12 0 12 ഒരു 5 ആംബിയർ വരെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ 2.1ലേക്ക് മാറുമ്പോൾ, അതായത് 3 IC ഒക്കെ ഉള്ള ഒരു ബോർഡ് നിർമ്മിക്കുമ്പോൾ, Amplifier നിർമ്മിക്കുമ്പോൾ അതിൽ നമുക്ക് 12 വാൾട്ട് ഒരു 3 ആംബിയർ മാത്രം കൊടുത്താൽ മതിയാകും. നമ്മുടെ ബോർഡിലെ ആ കറക്റ്റ് പെർഫോമൻസ്, അതായത് നമ്മുടെ ആ സബ് ഊഫറിൻ്റെ ആ പഞ്ചിങ് ഒക്കെ കറക്റ്റ് കിട്ടണമെങ്കിൽ ഏകദേശം ഒരു 3 ആംബിയർ മാക്സിമം നമ്മൾ കൊടുത്താൽ മതിയാകും. അതിൽ കൂടുതൽ കൊടുത്താൽ നമുക്ക് ആ പഞ്ചിങ് ഒക്കെ വരുമ്പോൾ അത് പതർച്ച ഫീൽ ചെയ്യുന്നതാണ്. അതുകൂടാതെ നമ്മുടെ ബോർഡ് കൂടുതലായിട്ട് ഹീറ്റായി ഏകദേശം 2-3 ആഴ്ചകൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ബോർഡ് കംപ്ലൈൻ്റ് ആയി പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ബോർഡിൽ കുറേയേറെ കണക്ഷൻസുകൾ കൊടുത്തിരിക്കുന്നത് കണ്ട് നിങ്ങൾ അത് നോക്കണ്ട. കാരണം ഇതൊരു മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു ബോർഡായിരുന്നു. അപ്പോൾ അതിൽ ആ വോളിയം കൺട്രോളും ബാക്കിയുള്ളതെല്ലാം ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ് ഇതിൽ ഒട്ടേറെ കണക്ടറുകൾ അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന സാംകോൺ പോലുള്ള 2.1 ബോർഡുകൾ ബെസ്റ്റാണ്. അപ്പോൾ അത് വാങ്ങി ഉപയോഗിച്ചാൽ നമുക്ക് ബെസ്റ്റ് ക്വാളിറ്റി കിട്ടുന്നതായിരിക്കും. അതിൽ ഇത്രയും കണക്ഷൻസും കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അതല്ല ഇലക്ട്രോണിക്സിന് സംബന്ധമായ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ നമ്മളോട് ചോദിക്കാവുന്നതാണ്. നമ്മൾക്ക് അറിയാവുന്നതായ ആണെങ്കിൽ തീർച്ചയായും അതിനെക്കുറിച്ച് റിപ്ലൈ തരുന്നതുമാണ്. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെങ്കിൽ വീഡിയോ ചെയ്യുന്നതുമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.